പെരിന്തൽമണ്ണയിലേക്ക് പോവാനും ബ്ലോക്ക്, അങ്ങാടിപ്പുറത്തേക്ക് പോവാനും ബ്ലോക്ക്. എത്താ ഇതൊക്കെ കണ്ടില്ല നിങ്ങൾ? എന്നാണ് ഈ പെരിന്തൽമണ്ണക്ക് ഇതൊന്നൊരു മോചനം? ഇത് കണ്ടില്ലേ? എന്നാണ് രാവിലെ 8:30 മണിക്ക് തുടത്തിയ ബ്ലോക്കാണ്. രാവിലെ 8:30 മണിക്ക്. ഇത് കണ്ടോ? ഒരു ബസ് ഇതേനി, ഒരു ബസ് ഇതേനി, മൊത്തത്തിൽ ബ്ലോക്ക്, ആകെ ബ്ലോക്ക്. ഇത് കണ്ടില്ലേ? ഞാനാണെങ്കിൽ എൻ്റെ ഓടിയോണ്ട് ഇങ്ങനെ പോവുകയും ചെയ്യാം. മൊത്തം ബ്ലോക്ക്. ഇതാ ഇവിടെ എത്തി. പിന്നെ അതാ അവിടെ. ഞങ്ങളിതെങ്ങനെ പോവാണ്. ഞങ്ങൾ ഞങ്ങളെ നാട്ടിലെ ജൂബിലി റോഡിൽ എത്താനായി. അതുവരെയും ബ്ലോക്ക് തന്നെയാണ്. ഇതുണ്ടോ? ഇനിയിപ്പോൾ ജൂബിലി റോഡിൽ നിന്ന് ഞങ്ങളെ നാട്ടിലേക്ക് എങ്ങനെ കടക്കുന്നില്ലാണ് ഇപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത്. തേക്കുംകോട്ടേക്ക് കണ്ടില്ല നിങ്ങൾ? എന്നാണ് ഇനി ഈ ഒരു ഗതാഗത കുരുക്കുന്ന നമുക്കൊക്കെ ഒരു മോചനം? കണ്ടില്ല ജൂബിലി റോഡിലെ ഞങ്ങളെ പള്ളി. ഇതല്ല റൗണ്ട് ഓഫ് പോർട്ട്. 8:30 മണിക്ക് തുടത്തിയ ബ്ലോക്കാണ് രാവിലെ. അത് ഇതാ സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകാൻ ഇപ്പോഴും ബ്ലോക്കാണ്. ഇതാ കണ്ടില്ലേ? ഇതങ്ങാടിപ്പുറം. ഇതാ പോണു. ഇത് നമ്മളെ തേക്കുംകോട് റോഡ്. നമ്മളെ തടി കിട്ടി, അൽഹംദുലില്ലാ. ഇവിടെ പിന്നെ ബ്ലോക്കൊന്നുമില്ല കേട്ടോ. ഇന്നൊരു സമാധാനമാണ്. ഇതാ ഞങ്ങളെ ജൂബിലി റോഡത്തെ വലിയൊരു ബിൽഡിങ്. ഞങ്ങളിങ്ങനെ പോയി ഇങ്ങനെ പോന്ന്. ഇതാ പെരിന്തൽമണ്ണയിലെ പ്രശസ്ത ആയുർവേദ സെന്റർ ആയുർ കേരള. കണ്ടില്ലേ? ഈ ആയുർ കേരളന്റെ മുന്നിൽ കൂടിയാണ് നമ്മളിനി ഇങ്ങനെ പോകുന്നത്. ആയുർ കേരള. ഇത് നമ്മളെ നാട്ടിൽ ഇതെങ്ങനെ പോകും തേക്കുംകോട്ട്. ഇത് തേക്കുംകോട്ട്. ഇത് പഴയ MLA താമസിക്കുന്ന നജീബ് കാന്തപുരം സാറെ ബിൽഡിംഗ് വീട്. ഇത് തേങ്കോട്ടിലെ ചെരുപ്പ് ഹോൾസെയിൽ കട.